അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഉംറ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് മക്കത്താണുള്ളത്. അപ്പോൾ രണ്ട് കുട്ടികളുണ്ട്, ഫാമിലിയായിട്ട് വന്നതാണ്. അപ്പോൾ മക്കൾക്ക് ടാഗ് എടുക്കാനുള്ള സംവിധാനം സെവൻറ്റി നയൻത്ത് ഗേറ്റിൽ ഫെസിലിറ്റികൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ പുതിയതായിട്ട് ഇവിടെ ഒരു പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട്. അതും ഫ്രീ ആയിട്ട് makkha ഹറമിൻ്റെ ഉള്ളിലായിട്ട് ഒരു സ്ഥലത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. പരമാവധി ആളുകൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം കുട്ടികളായിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കൂടുതലും ഉപയോഗപ്പെടുത്തുന്നത് പിന്നെ അറബ്സാണ്. നമ്മൾ മലയാളികൾക്ക് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അറിയില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ അവരിലേക്ക് കൂടുതൽ അറിയിച്ചു കൊടുക്കുക. ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ വിസിറ്റിങ്ങിനൊക്കെ വരുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് കുട്ടികളെ ഒരുപാട് മിസ്സാവുന്ന കേസുകളൊക്കെ അങ്ങനെ കാണാറുണ്ട്. പരിചയസമ്പന്നമായിട്ടുള്ള ആളുകൾ വരെ അങ്ങനെ മിസ്സായതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു എക്സ്പീ ഈ ഒരു സൗകര്യം നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഹറമിലേക്ക് പോവാം. അപ്പോൾ കുട്ടികളായിട്ട് ഹറമിൽ വന്നിട്ട് കുട്ടികളെ ഹറമിൽ നിർത്തിക്കൊണ്ട് തന്നെ പാരൻസിന് ഉംറ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൗകര്യമാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ ഒരുപാട് ഫാമിലികൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചാവണമെന്നില്ല, ചിലപ്പോൾ സിംഗിളായിട്ട് മക്കളായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു നഴ്സറിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെയാണ്. ഇത് മൂന്നാമത്തെ പോർഷനാണ്, അതായത് പുതിയതായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണിത്. ഇത് നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു എസ്കലേറ്റർ കയറിയാൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു സെൻറ്റർ ഉള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടി ഫ്രീ ആയിട്ട് അവർ നൽകുന്നത്. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെ സേഫായിട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ള നഴ്സറിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇതാ താഴത്തെ ഒരു സെക്യൂരിറ്റിക്കാരൻ നിൽക്കുന്നുണ്ട്. നമ്മൾ കുട്ടികളെ കാണിച്ചു കൊടുത്തിട്ട് മുകളിലോട്ട് പോകണമെന്ന് പറഞ്ഞാലേ അവർ എൻട്രൻസിൽ കയറ്റി വിടുള്ളൂ, അല്ലാത്ത ആളുകളെ കയറ്റി വിടില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് കുട്ടികളാണ് അവർ പിന്നെ സ്വീകരിക്കുള്ളൂ. അതേപോലെ തന്നെ ആൺകുട്ടികളാണെങ്കിൽ ഒന്ന് മുതൽ എട്ട് വയസ്സ് വരെ, പെൺകുട്ടികളാണെങ്കിൽ ഒന്ന് മുതൽ പത്ത് വയസ്സ് വരെയുള്ള പ്രായക്കാർക്കാണ് ഇവിടെ എൻട്രി ഫ്രീ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ എൻട്രൻസിൻ്റെ അവിടെ എത്തി. അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് കയറി. അവിടെ ഒരുപാട് പേരൻസുകളൊക്കെ നിൽക്കുന്നുണ്ട്. കുറേ ആളുകളിങ്ങനെ അറിഞ്ഞറിഞ്ഞ് വരുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ സ്കാനിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. നമ്മളിത് സ്കാൻ ചെയ്താൽ നമുക്ക് തന്നെ ഇതിൽ എന്താ പറയുക, ഈ ഒരു റിക്വസ്റ്റ് നമുക്ക് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് അവിടെ ഫില്ല് ചെയ്യാൻ അവിടെ ആൾക്കാരുണ്ട്. നമ്മളത് പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികളുടെ ഇപ്പോൾ വിസിറ്റിങ്ങിന് വന്നവരാണെങ്കിൽ കുട്ടികളുടെ പാസ്പോർട്ടിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ റെസിഡൻസ് ആണെങ്കിൽ അവരുടെ ഇക്കാമിൻ്റെ കോപ്പി കാണിച്ചു കൊടുക്കുക. അത് കാണിച്ചു കൊടുത്താൽ അവരതിൽ എൻ്റർ ചെയ്യും. ഓക്കെ, പിന്നെ നമുക്ക് നമ്മളെ പേര്, കുട്ടികളെ പേര് എഴുതിയിട്ട് ഒരു ടാഗ് ഒട്ടിച്ചിട്ടാണ് അവർ അകത്തേക്ക് കൊണ്ടുപോവുക.
അപ്പോൾ റമദാനിലെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളും ആ നഴ്സറിയിൽ നിന്ന് നമുക്ക് തന്നിട്ടുണ്ട് പാരൻസിനുള്ള. മൂന്നെണ്ണം ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ടെൻഷൻ ഇല്ലാതെ മക്കൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സിങ് ആവുമെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഉംറ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ മൂന്ന് മണിക്കൂറാണ് മാക്സിമം കേട്ടോ. പിന്നെ അതിൽ കൂടുതൽ പൈസേൻ്റെ ചോദിച്ചിട്ട് അവരൊന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സോ മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ പിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഹറമിൻ്റെ അങ്ങോട്ടേക്ക് വന്നാൽ നല്ല ക്രൗഡാണ്. പിന്നെ കുട്ടികൾ പറഞ്ഞാൽ ഇവിടുന്ന് നല്ല എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല ചൂടുണ്ടാവും. ചില കുട്ടികൾക്ക് ചിലപ്പോൾ അത് താങ്ങണമെന്നില്ല. പിന്നെ ഒരുപാട് ആളുകൾ തോളിലൊക്കെ ഏറ്റിയിട്ട് കുട്ടികളെ ഉംറ തവാഫുകൾ ചെയ്യിപ്പിക്കാറുണ്ട്. അത് പിന്നെ നമുക്ക് തന്നെ കുറച്ച് കഴിഞ്ഞാൽ വലിയൊരു ക്ഷീണമായിട്ട് വരും. അപ്പോൾ ആ ഈ ഒരു സൗകര്യം പരമാവധി ആളുകൾ ഉപയോഗപ്പെടുത്തുക. ഇത് എത്ര സമയത്തേക്ക് ഉണ്ടാവുന്നോ എന്നൊന്നും അവിടെ കൃത്യമായിട്ടില്ല. പിന്നെ നമ്മൾ പിന്നെ സഹീൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിലും നല്ല ക്രൗഡാണ്. സാധാരണ ഇല്ലാത്ത രീതിയിലുള്ള തിരക്ക് തന്നെയാണ് ഇവിടെ ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ പരമാവധി നിങ്ങൾ ചെറിയ കുട്ടികളെ ഒന്ന് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് അവരെടുക്കുന്നത് അവിടെ. പെൺകുട്ടികളാണെങ്കിൽ ഒന്ന് മുതൽ പത്ത് വയസ്സ് വരെയുള്ള. അപ്പോൾ എന്താണെങ്കിലും പരമാവധി സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഗൈസ്, അപ്പോൾ അതാ ഇവിടെ പിക്കപ്പിന് വന്നതാണ് മക്കളെ കൂട്ടാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ ടീമുകൾ ഉണ്ട്. പ്രത്യേകിച്ച് മസ്ജിദുകളാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. മീൻസ് നമ്മൾ മലയാളികൾക്കിടയിൽ ഇങ്ങനെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. എന്തായാലും ഭയങ്കര ഒരു എന്താ പറയുക ഉപകാരമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ അവർ ചെയ്ത്. ഒന്നും പറയാനില്ല. എങ്ങനെയുണ്ട് അതിന്? ഏ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ട്? നിങ്ങളെ നമുക്ക് ആ നഴ്സറിയിൽ നിന്ന് കിട്ടിയ ബോക്സ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ബോയ്സ് ആണെങ്കിൽ അവർ ബ്ലൂ കളറ് ടീഷർട്ടാണ്, അല്ല ബ്ലൂ കളറ് ടിഷ്യൂ ആണ് കൊടുക്കുന്നത്. പിന്നെ ചെറിയ പെൺകുട്ടികളാണെങ്കിൽ പിന്നെ പിങ്ക് കളറുമാണ്. പിന്നെ അതാ വേറൊരു ടിഷ്യൂ ഉണ്ട്. പിന്നെ അതാ അവിടെ ഒരു കിറ്റ് കാറ്റിൻ്റെ ആ ഒരു കിറ്റ് കാറ്റിൻ്റെ ഒരു ചോക്ലേറ്റ്. പിന്നെ അതാ അവിടെ ഒരു തസ്ബിമാലുണ്ട് കേട്ടോ. പിന്നെ അതാ വേറൊരു ബിസ്ക്കറ്റ്, വേറൊരു കേക്കാണ്. പിന്നെ ഒരു സ്നിക്കേഴ്സ്, പിന്നെ ഒരു ബിസ്ക്കറ്റ്, റിറ്റ്സിൻ്റെ ഒരു ബിസ്ക്കറ്റ്, പിന്നെ കാരക്ക, കാരക്ക ഒരു മൂന്ന് കാരക്ക ഉണ്ട്. പിന്നെ ഇതാ വേറൊരു ചോക്ലേറ്റ്, ലൂസിൻ്റെ ചീസ് പഫ്, പിന്നെ ഇതാ വേറൊരു ചോക്ലേറ്റ്, പിന്നെ ഒരു ജ്യൂസും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആ ഒരു നഴ്സറി കയറിയ മലയാളി എന്നുള്ള നിലയിലുള്ള ആ ഒരു ഹാദി ഫൗസാനോട് ചോദിച്ചു നോക്കുക എന്തൊക്കെയാണ് എക്സ്പീരിയൻസ് എന്നുള്ളത്.
പിന്നെ മോക്ക് കിട്ടിയത് എന്തൊക്കെയാന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അങ്ങനത്തെ ഒരു ബോക്സാണ് കേട്ടോ. ഇതിൽ ഒരു ലെബണ്, കേക്ക്, ചോക്ലേറ്റ്, മൂന്ന് കാരക്ക, പിന്നെ ഇതാ വേറൊരു എന്താ പറയുക, നമ്മളെ ചെറിയൊരു ഐസ്ക്രീം പോലുള്ള സംഭവം, പിന്നെ ഒരു ടിഷ്യൂ, പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റീൻ്റെ ഒരു ബിസ്ക്കറ്റ്, പിന്നെ ഒരു കേക്ക്, പിന്നെ ഒരു തസ്ബി മാല, പിന്നെ ഒരു ക്ലേ മോഡൽ ഉണ്ട് കേട്ടോ. അതാ കുട്ടികൾക്ക് കളിക്കാനുള്ള, ജസ്റ്റ് വെള്ളത്തിലാക്കിയിട്ട് പല മോഡലാക്കാനുള്ള ഒരു ക്ലേ മോഡൽ കൂടി ഉണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാം കൂടി ഒരു പത്ത് അൻപത് റിയാലിൻ്റെ അടുത്തൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഗിഫ്റ്റാണ്. എന്താണ് എന്താണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ട് കൊണ്ടുവിട്ടപ്പോ കുറച്ച് സങ്കടത്തിൽ പോയ ഒരാളുണ്ട്. ആദ്യമേ അങ്ങോട്ട് വാ, ഇവിടെ ഇരി. എന്തൊക്കെയുണ്ട് അവിടെ പോയിട്ട്, എന്തൊക്കെ മോൻ ഫീൽ ചെയ്ത്?
അവിടെ ഞാൻ പാർക്കിൽ കളിച്ച് ടീച്ചർമാർ എനിക്ക് ഗിഫ്റ്റ് തന്നെ,
ആ ഗിഫ്റ്റ് അല്ലേ നമ്മളവിടെ പൊളിച്ച്. പിന്നെ
ഗിഫ്റ്റ് പൊളിച്ച് ക്ലേയും തന്ന്. പിന്നെ ഞാൻ കൊറേ
കുറെ കളിക്കാൻ ആക്ടിവിറ്റീസുകളൊക്കെ അല്ലേ, കുറെ കളിക്കാനുള്ള ഗെയിമൊക്കെ അല്ലേ അവിടെ അല്ലേ?
ആ ആ ഒന്ന് ബോൾ എറിയുന്നത്, പിന്നെ തൽക്കാണി കൊണ്ട് വീടുണ്ടാക്കുന്നത്,
ആ
പിന്നെ ഇങ്ങനെ അട്ടികട്ടിക്ക് ഇതിങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ ഉന്തുന്നത്.
അപ്പോ ആ
ആ യാ
കട്ടകളൊക്കെ വെച്ചിട്ട് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. എന്താണെങ്കിലും നമുക്ക് പിന്നെ ഉംറക്ക് പോകുന്ന സമയത്ത് ഇപ്പൊ നല്ല ക്രൗഡാണ്. അപ്പൊ മക്കളെ പ്രത്യേകിച്ച് ആ ഒരു ക്രൗഡിൻ്റെ ഉള്ളിൽ മിസ്സാവാതിരിക്കാൻ, അതേപോലെ തന്നെ നമുക്ക് തന്നെ ഒരു സമാധാനമായിട്ട് ഉംറൊക്കെ ചെയ്ത് ഏകദേശം നമ്മളൊരു ഉംറ കഴിഞ്ഞത് മൂന്ന് മൂന്നര മണിക്കൂർ കഴിഞ്ഞേക്കണ്. ആ സമയത്തൊക്കെയാണ് എത്തിയത്. അപ്പൊ വേറെ സീനൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് പൈസയോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടുമില്ല. അപ്പൊ എന്താണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റേ വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ.